വന്ദനം. ശുദ്ധീകരിക്കപ്പെട്ട സഭയുടെ പ്രതിഷ്ഠാ പെരുന്നാൾ ആചരിക്കുന്ന വേളയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. വായിച്ചു കേട്ട വേദഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 22 മുതൽ 42 വരെയുള്ള വേദഭാഗമാണ്. Holy Gospel according to Saint John chapter 10 verses 22 to 42. യെരുശലേമിന്റെ പ്രതിഷ്ഠാ പെരുന്നാൾ എന്നൊരു തലക്കെട്ടോടുകൂടി തുടങ്ങുന്ന ഈ വേദഭാഗം പഠിക്കുമ്പോൾ അതിന്റെ ചരിത്ര പശ്ചാത്തലം കൂടി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് യെരുശലേമിന്റെ പ്രതിഷ്ഠാ പെരുന്നാളായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ എന്തിനാണ് നാൾതോറും യെരുശലേമിൽ പ്രതിഷ്ഠാ പെരുന്നാൾ ആചരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ, സിറിയൻ രാജാവായിരുന്ന അന്തിയോക്യോസ് എപ്പിഫാനസ് ഏകദേശം BC 170-68 കാലഘട്ടത്തിൽ യെരുശലേമിനെ മുഴുവനായിട്ട് തകർക്കുകയും ദേവാലയം തകർക്കുകയും അതിനെ അശുദ്ധമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനെ വീണ്ടും സ്വതന്ത്രപ്പെടുത്തുവാൻ വേണ്ടി യൂദാ മക്കാബിയെ സൈന്യമായി ചെന്ന് അതിനെ സ്വതന്ത്രപ്പെടുത്തി ശുദ്ധീകരിച്ച് പ്രതിഷ്ഠിക്കുന്ന ആ ഒരു ഓർമ്മയെ കഴിക്കുവാൻ വേണ്ടിയാണ് നാൾതോറും യെരുശലേമിൽ പ്രതിഷ്ഠാ പെരുന്നാൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. കീപ്പായുടെ വിശ്വാസത്തിന്മേൽ സഭയെ സ്ഥാപിച്ച ദൈവം തമ്പുരാൻ അതേ സഭയെ പ്രതിഷ്ഠിക്കുന്ന ഈ ഒരു വേളയിലായിരിക്കുമ്പോൾ ലഭിച്ചിരിക്കുന്ന വേദഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ചിന്തകൾ മാത്രം പങ്കുവയ്ക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഒന്നാമതായിട്ട് ഈ വേദഭാഗം പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസിയുടെ വ്യക്തിത്വം ഇടയന്റെ ശബ്ദം കേൾക്കുന്ന ആടുപോലെ ആയിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഏതൊരു വിശ്വാസിയുടെ വ്യക്തിത്വം തന്റെ ഇടയന്റെ ശബ്ദം കേൾക്കുന്ന ആടിനെ പോലെ ആയിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ തന്നെ ക്രിസ്തു വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഞാൻ ആടുകളുടെ വാതിലാകുന്നുവെന്നും ഞാൻ നല്ല ഇടയനാകുന്നു എന്നുള്ള രണ്ട് വലിയ പ്രസ്താവനകൾ നടത്തുമ്പോൾ ക്രിസ്തുവിന്റെ പ്രവൃത്തി എല്ലാവർക്കും വളരെ പ്രത്യക്ഷത്തിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രവൃത്തികളെ മനസ്സിലാക്കാൻ സാധിക്കാതെ യഹൂദന്മാർ കൂട്ടമായി ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തുവിന് നേരെ വന്ന് വാക്കുപോര് നടത്തുന്ന ഒരു ദൃശ്യമാണ് ആദ്യ പകുതിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. നീ എത്ര നാൾ ഞങ്ങളെ പറ്റിക്കുമെന്ന അർത്ഥതലത്തിലുള്ള ചോദ്യങ്ങൾ വരെ ക്രിസ്തുവിന് മുൻപാകെ ചോദിക്കുകയും നീ ക്രിസ്തുവാണെങ്കിൽ അത് വ്യക്തമാക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുമ്പോൾ ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളെ പോലും മറന്നുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് യഹൂദന്മാർ ക്രിസ്തുവിന് നേരെ ഉന്നയിക്കുന്നത്. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം, തന്റെ വ്യക്തിത്വം എങ്ങനെയാണ് ഉയർത്തേണ്ടതെന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ തന്റെ ഇടയന്റെ ശബ്ദം കേൾക്കുന്ന ആടുകളെ പോലെ ആയിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. ഇത്രമാത്രം വാക്പോരുകൾ ക്രിസ്തുവിന് നേരെ ഉണ്ടാകുമ്പോൾ അവന്റെ ദൈവത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ യഹൂദന്മാർ ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ നല്ല ആടുകളെ പോലെ ആയിരുന്ന ഇടയന്റെ ശബ്ദം കേൾക്കണമെന്നുള്ള മറുപടിയാണ് ക്രിസ്തു തനിക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, ഇടയന്റെ മറുപടി കേൾക്കുന്ന, ഇടയന്റെ ശബ്ദം കേൾക്കുന്ന ഒരു പറ്റം ആട്ടിൻകൂട്ടമായി തീരുവാനുള്ള ഒരു പ്രചോദനമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. സാധാരണഗതിയിൽ ഏതൊരു ഇടയൻ വിളിച്ചാലും പോകുന്നത് പോലെയല്ല, സ്വന്തമെന്ന് തോന്നി സ്വന്തത്തിലേക്ക് നയിക്കുന്ന ഇടയന്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഇടയത്വത്തിന്റെ ഇടയിലേക്ക് പോകുന്ന ആട്ടിൻപറ്റമായി തീരണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. എന്നാൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആടുകളുടെ ആ മനോഭാവം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, കൂട്ടത്തിൽ നിൽക്കുന്നതിന്റെ മനോഭാവം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ക്രിസ്തുവിനെ അറിയാതെ പോകുന്ന സാഹചര്യത്തിൽ ക്രിസ്തുവിനെതിരായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നതും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വീണ്ടും വേദഭാഗത്തിന്റെ തുടക്കം പരിശോധിക്കുമ്പോൾ അവിടുത്തെ ഒരു ജോഗ്രഫിക്കൽ സ്ട്രക്ചർ പറയുന്നുണ്ട്. ഒരു ശീതകാലമായിരുന്നത് കൊണ്ട് തന്നെ അവിടെ അല്പസ്വല്പമുള്ള തണുപ്പിന്റെ ഒരു അന്തരീക്ഷം കാണുവാനായിട്ടും സാധിക്കുന്നുണ്ട്. എന്നാൽ അന്തരീക്ഷത്തിൽ മാത്രമല്ല ഈ തണുപ്പിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ ഹൃദയങ്ങൾ വരെ തണുത്ത് മരവിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ആരാണെന്ന് മനസ്സിലാക്കാതെ അവനോട് ക്രിസ്തുവെങ്കിൽ വ്യക്തമാക്കുക എന്നുള്ള ചോദ്യം വരെ ഉന്നയിക്കുന്നത്. ആന്തരികമായിട്ടും അന്തരീക്ഷത്തിന്റെ ഇടയിലുള്ള വ്യത്യാസങ്ങൾ ആന്തരികമായി എടുത്തുകൊണ്ട് പുറത്തുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സിന്റെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളിലെടുത്തുകൊണ്ട് ഹൃദയത്തെയും ചെവിയെയും തണുപ്പിച്ചുകൊണ്ട് മരവിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുവാൻ പലപ്പോഴും ഈ ആളുകൾ മറന്നു പോകുന്നുണ്ട്. വ്യക്തിപരമായ ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ എപ്പോഴും ഹൃദയങ്ങളും എപ്പോഴും കാതുകളും തുറന്നുകൊണ്ട് നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുവാൻ എന്നും സന്നദ്ധരായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈ വേദഭാഗം പരിശോധിക്കുമ്പോൾ ക്രിസ്തുവിനെതിരെ കല്ലെറിയുന്ന ഒരു പറ്റം ആളുകളെ കാണുവാനായിട്ടും സാധിക്കുന്നുണ്ട്. അവനെ എറിയുവാൻ വേണ്ടി കല്ലുകൾ ഓങ്ങിക്കൊണ്ട് കല്ലുകൾ എടുത്തുകൊണ്ട് അവന് മുൻപാകെ വരുന്ന ആളുകളെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യേശുവിന്റെ നേരെ എറിയുന്ന കല്ലുകൾ സത്യത്തിന് നേരെ എറിയുന്നതാണെന്നുള്ള ബോധ്യമാണ് നൽകുന്നത്. ക്രിസ്തുവിന് നേരെ എറിയുവാൻ വേണ്ടി ഉന്നയിക്കുന്ന കല്ലുകൾ സത്യത്തെ തന്നെ മറച്ചു കളയുന്നതാണെന്നുള്ള ബോധ്യപ്പെടുത്തലാണ് രണ്ടാമത്തെ ചിന്തയിൽ പങ്കുവെക്കുന്നത്. ആദ്യം ക്രിസ്തു ആരാണ്, അവന്റെ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുവാനുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ, രണ്ടാമതായിട്ട് അവനെ ദേഹോപദ്രവം ഏൽപ്പിക്കുവാൻ തക്ക വിധത്തിലുള്ള ആളുകൾ ഉന്നയിക്കപ്പെടുമ്പോൾ ക്രിസ്തുവും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് ക്രിസ്തു അവിടെ വെളിപ്പെടുത്തുന്നത്. താനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുന്ന വലിയൊരു വെളിപ്പെടുത്തൽ അവിടെ പരിചയപ്പെടുത്തുമ്പോൾ ആ സത്യത്തെ തന്നെ മറന്നുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് മനുഷ്യരെല്ലാവരും ആയിരിക്കുന്നത്. തൃത്വനാമത്തെ ഘോഷിച്ചുകൊണ്ട് പിതാവിന്റെ ദൈവത്വവും പിതാവിന്റെ ആ മാനുഷികമായിട്ടുള്ള അവസ്ഥയും എല്ലാത്തിനെയും കുറിച്ച് വെളിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ആ സാഹചര്യം മനസ്സിലാക്കാതെ, ദൈവിക ഭാവത്തെ മനസ്സിലാക്കാതെ, ക്രിസ്തുവിന്റെ ആ ദൈവിക അനുഭവത്തെ മനസ്സിലാക്കാതെ അവന് നേരെ കല്ലെറിയാൻ വേണ്ടി ഓങ്ങുമ്പോൾ സത്യത്തിന് നേരെ കല്ലെറിയുന്ന ഒരു അനുഭവത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ മുൻവിധികളോടുകൂടിയും മുൻധാരണകളോടുകൂടിയും പലരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ ക്രിസ്തുവിന് നേരെ വന്നിട്ടുള്ള ആളുകളായിരിക്കാം അവര്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളും പല മുൻവിധികളുടെ അടിസ്ഥാനത്തിൽ, തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ ദൈവത്തെ കല്ലെറിയുവാൻ വേണ്ടി ഉന്നയിക്കുന്ന കല്ലുകൾ എടുക്കുമ്പോൾ അത് സത്യത്തെ മറച്ചു കളയുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. പ്രിയമുള്ളവരെ, ഈ പ്രതിഷ്ഠാ പെരുന്നാളിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ആട്ടിൻകൊറ്റന്മാരാണ് നമ്മളെന്ന ബോധ്യത്തോടുകൂടി, ദൈവത്തിന്റെ ആട്ടിൻകൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് നമ്മളെന്ന ബോധ്യത്തോടുകൂടി അവന്റെ വിളിക്ക് കാതോർക്കുവാൻ എപ്പോഴും സന്നദ്ധരായിരിക്കണം. മാത്രമല്ല, നമ്മൾ ദൈവത്തിന് നേരെ ഓരോ വാക്കുകൾ പറയുമ്പോഴും അവനെ ഉപദ്രവിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും സത്യത്തെ തന്നെ മറച്ചു കളയുന്ന ഒരു അനുഭവത്തിലേക്കാണ് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സത്യത്തെ മറച്ചു കളയാതെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ആട്ടിൻകൂട്ടമായി തീരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രതിഷ്ഠാ പെരുന്നാളിൽ എല്ലാവിധമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.